ഒരു സർപ്രൈസ് ഉണ്ട്.
ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് വന്നിട്ടുള്ളത് നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട Mallika Sukumaran.
Welcome പപ്പിക്കുട്ടി, welcome.
ഇപ്പോൾ ആവശ്യം അപ്രതീക്ഷിതമായ ഒരു ട്വിസ്റ്റാണ്, ഒരു വമ്പൻ ട്വിസ്റ്റ്.
അതുപോലെ ഞാൻ കേസരി ഉണ്ടാക്കും. എന്റെ കേസരി ഭയങ്കര.
നിങ്ങൾ ഇങ്ങനെ ഡെയിലി, അല്ല ഡെയിലി എന്നല്ല, ഇടയ്ക്കിടയ്ക്ക് കോണ്ടാക്ട് ഒക്കെ ചെയ്യുന്ന ആൾക്കാരാണോ?
എവിടെ കിട്ടണ്ടേ, ഇവരൊക്കെ ഭയങ്കര തിരക്കാണ്.
അതെ അതെ.
അല്ല, കണ്ടാൽ മറുപടി അയക്കും. പക്ഷെ ധ്യാനം എന്ന് പറഞ്ഞ മഹാൻ കേൾക്കാൻ വേണ്ടി പറയാ, പൊന്നു മക്കളെ, ഈ ഫോൺ കൊണ്ട് നടക്കുന്നുണ്ടോ അദ്ദേഹം?
He's such a busy man.
എപ്പോഴും ഫ്ലൈയിങ് ആ.
Flying or flying, always up in the air.
ഓഫായിരിക്കും മിക്കപ്പോഴും.
ആ, കിട്ടത്തില്ല. ദൈവം സഹായിച്ച് ഒരു പടം കണ്ടിട്ട് നന്നായിരുന്നു എന്ന് പറയാൻ വിളിക്കാൻ പോയി കിട്ടത്തേ ഇല്ല.
ഒരുപാട് വർക്കുകളുണ്ട്.
ഒരു പടം കണ്ടിട്ട് നന്നായിരുന്നു എന്ന് പറയാൻ വിളിക്കാൻ പോയി കിട്ടത്തേ ഇല്ല.
അങ്ങനെ ഒരു പടം അവൻ ചെയ്തോ? അങ്ങനെ ഒരു പടം അവൻ ചെയ്തോ?
അല്ല, ഇപ്പൊ വന്ന പടങ്ങളെല്ലാം അത് വർഷങ്ങളാ. എന്തായാലും അതൊരു വല്ലാത്തൊരു സന്തോഷം തന്ന ഒരു പടമായിരുന്നു.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.